Welcome to United Central. ഇനിയോസിൻ്റെ അടുത്ത ടാർഗറ്റ് ലോക്കായിട്ടുണ്ട്, മാനുവൽ Ugarte. അപ്പോൾ ഇന്നലെ രാത്രി വാർത്ത വന്നു, നമ്മൾ Ugarte ആയിട്ട് പേഴ്സണൽ ടേംസ് ഒക്കെ എഗ്രി ആയിരുന്നുണ്ട് എന്നുള്ള തരത്തിൽ. അപ്പോൾ ഇനി ക്ലബ്ബുകൾ തമ്മിൽ നെഗോഷിയേഷൻസ് ഒക്കെയാണ്. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോൾ ഓൺഗോയിങ് ആയിട്ട് നടക്കുന്നത്. അപ്പോൾ എന്തായാലും പറയാനുള്ള കാര്യം, I don't recognise my club anymore എന്നുള്ളതാണ്. നമ്മൾ ആ ഒരു കസമീറോനെ സൈൻ ചെയ്ത ആ ട്രാൻസ്ഫർ വിൻഡോ ഓർക്കുന്നുണ്ട്. നമ്മൾ ആ ഒരു 2-3 മാസം ഡിയോങ്ങിൻ്റെ പുറകെ നടന്ന് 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 അവസാനം ഡിയോങ് റിജക്റ്റ് ചെയ്തു. അത് കഴിഞ്ഞ് നമ്മളൊരു പാനിക് ബൈ എന്നുള്ള പോലെയാണ് കസമീറോനെ സൈൻ ചെയ്തത്. പക്ഷേ ഇപ്പോഴത്തെ കാര്യം നമ്മൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ സീസൺ തുടങ്ങാൻ ഒരു മാസം കൂടി ബാക്കിയുണ്ട്. എപ്പോഴും നമ്മൾ ഏതാണ്ട് മൂന്നാമത്തെ സൈനിങ് ആണ് ഇപ്പോൾ നടത്താൻ പോകുന്നത്. ഇപ്പം എന്തായാലും ഈ ഒരു കാര്യത്തിലേക്ക് വന്ന് കഴിയുമ്പോൾ ഏതാണ്ട് 90% പ്ലെയർ ഇങ്ങോട്ട് തന്നെ വരും എന്നുള്ള കാര്യത്തിൽ അങ്ങനെ ഒരു സാധ്യതയാണ് കാണുന്നത്. ഇനിയിപ്പോൾ അതല്ലാതെ വേറെ ആരെങ്കിലും വന്നുമില്ല ഹൈജാക്ക് ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ മാത്രമേ ഇതിനകത്ത് വേറെ എന്തെങ്കിലും ഒരു ട്വിസ്റ്റൊക്കെ സംഭവിക്കുള്ളൂ. ഇനിയിപ്പോൾ എന്തായാലും PSG ആയിട്ടൊരു പ്രൈസ് എഗ്രി ചെയ്യാന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു കടമ്പ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നലെയൊക്കെ റിപ്പോർട്ട് കണ്ട ഞാൻ 59 മില്യണൊക്കെയാണ് അവർ ചോദിക്കുന്നത് എന്നുള്ള തരത്തിലൊക്കെ പറയുന്നത്. യുണൈറ്റഡ് എന്താ അത്രയും കൊടുക്കില്ല എന്നുള്ള തരത്തിലും പറയുന്നുണ്ട്. അതിൽ അത്രയൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. ഒരു 50 മില്യണുള്ളിൽ കിട്ടിക്കഴിഞ്ഞാൽ അത് നല്ലൊരു ഡീലായിരിക്കും എന്ന് തന്നെ പറയാം. അപ്പോൾ എന്തായാലും Ugarte നമുക്കൊക്കെ ഫെമിലിയർ ആയിട്ടുള്ള പ്ലെയറാണ്. നമ്മളിതിന് മുമ്പും ഒരു വീഡിയോ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഉഗാർട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ ഉറുഗ്വായൻ താരമാണ്, 6 അടി പൊക്കമുണ്ട്, ഡിഫെൻസീവ് മിഡ്ഫീൽഡറാണ്, ഒരു ഡിസ്ട്രോയർ ബോൾ വിന്നർ അങ്ങനത്തെ ടൈപ്പ് ഒരു ഡിഫെൻസീവ് മിഡ്ഫീൽഡറാണ്. ഇപ്പോൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ എൻഗോളോ കാൻഡയൊക്കെ ആയിട്ടാണ് പലരും കമ്പയർ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഫ്രെഡൊക്കെ ആയിട്ടും വേണമെങ്കിൽ കമ്പയർ ചെയ്യാം. ഇപ്പോൾ ഫ്രെഡ് നമുക്കറിയാം വളരെ ടെനേഷ്യസ് ആയിട്ടുള്ള പ്ലെയർ ആയിരുന്നു എന്ന് പറയുന്ന പോലെ ഫീൽഡ് മുഴുവൻ ഓടി നടന്ന് ടെനേഷ്യസ് ആയിട്ട് ടാക്കിളുകളൊക്കെ ചെയ്യുന്ന അങ്ങനത്തെ ഒരു പ്ലെയറാണ്. ഇപ്പോൾ ഫ്രെഡിൻ്റെ പ്രശ്നങ്ങൾ എന്തായിരുന്നു കാര്യം നമുക്കറിയാം. ഫ്രെഡിൻ്റെ ഉള്ളിൽ എപ്പോഴെങ്കിലും ഒരു മണ്ടത്തരം ഒളിച്ചിരിപ്പുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്തെങ്കിലും മണ്ടത്തരം ഫ്രെഡ് കാണിക്കും. ഇപ്പോൾ 90 മിനിറ്റ് ചിലപ്പോൾ നന്നായിട്ട് കളിക്കും, പക്ഷേ ലാസ്റ്റത്തെ ഒരു മിനിറ്റിലായിരിക്കും ചിലപ്പോൾ എന്തെങ്കിലും ഒരു മിസ് പാസ് കൊടുക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മണ്ടത്തരം മൊമെൻ്റൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ അതായിരുന്നു ഫ്രെഡിൻ്റെ കുഴപ്പം എന്ന് പറയുന്ന പോലെ ഇവൻ്റെ കളിയിലേക്ക് വന്ന് കഴിയുമ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇവൻ കുറച്ചുകൂടി സേഫ് പ്ലേ കളിക്കുന്ന ഒരു പ്ലെയറാണ്. അതുപോലെ ഇവൻ്റെ പാസിങ് ആക്യുറസിയൊക്കെ 90% മുകളിലാണ്. അപ്പോൾ അതിൻ്റെ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ അത്രയധികം പ്രോഗ്രസീവ് പാസുകൾ കൊടുക്കുകയോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ചെയ്യില്ല. കുറച്ചും കൂടി സേഫായിട്ട് കളിക്കുക, ബാക്ക് പാസ്, സൈഡ് പാസ്, അങ്ങനെ പൊസിഷൻ റീസൈക്കിൾ ചെയ്യുക, ആ ഒരു രീതിയിൽ അപ്രോച്ച് ചെയ്യുന്ന ഒരു പ്ലെയറാണ്. ലാറ്റിൻ അമേരിക്കൻ പ്ലെയേഴ്സിനുള്ള ആ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റില്ല എന്ന് പറയുന്ന സാധനം ഇവനുണ്ട്. ഇപ്പോൾ നമുക്കറിയാം ലിസാൻഡ്രോയുടെ അഗ്രഷനും അതുപോലെ ഫൈറ്റിംഗ് സ്പിരിറ്റും ആ ഒരു ബുൾഡോഗ് മെൻറ്റാലിറ്റി എന്ന് പറയുന്ന പോലെ സിമിലർ ആയിട്ടുള്ള ഒരു സംഭവം ഇവനുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ രണ്ടുപേരും ഒരുമിച്ച് കളിക്കുകയാണെങ്കിൽ നല്ല രസമായിരിക്കും. ഇപ്പോൾ കസമീറോയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ കസമീറോയ്ക്ക് സിമിലർ ആയിട്ടുള്ള സംഭവമുണ്ട്. പക്ഷേ കസമീറോയുടെ കാര്യം നമുക്കറിയാം, ഇപ്പോൾ ഭയങ്കരമായിട്ട് ടാക്കിളുകളിലേക്ക് എടുത്ത് ചാടുന്നു, പുള്ളിയുടെ ടൈമിങ് ശരിയാവുന്നില്ല, അതുപോലെ തന്നെ ഓടിയിട്ടൊന്നും എത്തുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ വളരെ യങ്ങാണ്, 23 വയസ്സ് ഇപ്പോൾ ജസ്റ്റ് ആയിട്ടേ ഉള്ളൂ എന്നുള്ളതൊക്കെയാണ് ഇവൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ നമുക്കുള്ളൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവൻ്റെ ചില പ്രശ്നങ്ങളും ഉണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലതെന്നൊക്കെ പറഞ്ഞാൽ ഹെഡിങ് എബിലിറ്റിയുടെ കാര്യത്തിലേക്കൊക്കെയാണ്. അവൻ ഹെഡേഴ്സ് വിൻ ചെയ്യുന്ന കാര്യത്തിലേക്ക് വരുമ്പോൾ അത്ര മിടുക്കനൊന്നുമല്ല. അതുപോലെ അവൻ ഹെഡിങ് ഡ്യുവൽ സക്സസ് റേറ്റ് എന്നൊക്കെ പറഞ്ഞാൽ അത്ര നല്ലതല്ല. അവൻ്റെ ആ ലീപ്പ് സംഭവങ്ങൾ, ഹെഡർ വിൻ ചെയ്യുന്ന സമയത്തുള്ള ലീപ്പ് സംഭവങ്ങൾ അത്ര നല്ലതല്ല എന്നുള്ളതിനാണ് ജനറലി ഇവൻ്റെ കുറച്ച് ക്ലിപ്പുകളൊക്കെ കണ്ടപ്പോൾ മനസ്സിലാക്കിയത്. അതുപോലെ നമ്മൾ കസമീറോനെ മക്ടോമിനെ ഒഴിവാക്കുന്ന കാര്യമൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ ഇവർ രണ്ടുപേരും പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഹെഡേഴ്സ് വിൻ ചെയ്യാൻ കേപ്പബിലിറ്റി ഉള്ള പ്ലെയേഴ്സാണ്. പക്ഷേ ഇവരൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ആര് നമ്മുടെ ടീമിൽ ആ ഒരു ഡ്യൂട്ടി ചെയ്യും എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. കാരണം സെറ്റ് പീസ് ഡിഫെൻഡിങ് വളരെ വളരെ ക്രൂഷ്യലായിട്ടുള്ള സംഗതിയാണ്. അപ്പോൾ സെറ്റ് പീസ് വിൻ ചെയ്യാൻ പറ്റുന്ന പ്ലെയേഴ്സൊക്കെ വേണം എന്നുള്ളതാണ്. ഇപ്പോൾ ആഴ്സണലിൻ്റെ ഗെയിമിലേക്കൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവർ സെറ്റ് പീസിലേക്ക് ഒത്തിരി കോൺസെൻട്രേറ്റ് ചെയ്ത് കളിക്കുന്ന ടീമാണ്. അപ്പോൾ അങ്ങനെയുള്ള എതിരാളികൾക്കെതിരെയൊക്കെ വരുമ്പോൾ നമ്മൾ ഡിഫെൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് സെറ്റ് പീസ് ഈ പറയുന്ന പോലെ ഹെഡേഴ്സ് വിൻ ചെയ്യാൻ പറ്റുന്ന പ്ലെയേഴ്സ് നമ്മുടെ ടീമിൽ വേണം എന്നുള്ളതും വലിയൊരു ഫാക്ടറാണ്. ഉഗാർട്ടയുടെ കാര്യത്തിലേക്ക് വന്നപ്പോൾ പറയാൻ വിട്ടുപോയ മറ്റൊരു ഫാക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിയുടെ ബോൾ ഡ്രൈവ് ചെയ്ത് പോകുന്ന രീതിയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാതെ ബോൾ കൊണ്ട് മുന്നോട്ട് പോകാനും കേപ്പബിലിറ്റിയൊക്കെ ഉള്ളൊരു പ്ലെയറാണ്. കംപ്ലീറ്റ്ലി ഒരു സ്ഥലത്ത് നിന്നിട്ട് ടാക്കിൾ ചെയ്യുക ആ ഒരു പരിപാടി മാത്രമല്ല. ഇപ്പോൾ കസമീറോയുടെ ഗെയിമിലേക്ക് വരുമ്പോൾ കസമീറോയുടെ വീക്ക്നെസ് അതാണ്. പുള്ളി അങ്ങനെ ബോൾ കൊണ്ട് അത്രയധികം ക്യാരി ചെയ്ത ആൾക്കാരുടെ ഇടയിലൂടെ ഒന്നും പോകുന്നില്ല. അപ്പോൾ ആ ഒരു സൈഡിലേക്ക് വന്ന് കഴിയുമ്പോൾ Ugarte അത്ര അടിപൊളി എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ എന്നാലും പുള്ളിക്ക് അത്യാവശ്യം ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഓൺ the ബോളിൽ ഡ്രൈവൊക്കെ ചെയ്ത് പോകാൻ പറ്റും എന്നുള്ളതും ഉഗാർട്ടയുടെ ഗെയിമിലുള്ളൊരു പാർട്ടാണെന്ന് പറയാം. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് തീർച്ചയായും കമൻറ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.